നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ, പുളിമോര്. എന്താ പുളി ഉണ്ടാവും, മോരും ഉണ്ടാവും, ആ പേരും തന്നെ അറിയാം. ഇനിയിപ്പോൾ തടങ്ങായി, രണ്ടും കൂടി പുളിയാവില്ലേ? ആവും. വല്ലാതെ പുളിക്കണ മോര് എടുക്കരുത്, ഒരു മീഡിയം സൈസ് പുളി വേണേനും, ഒട്ടും പുളിക്കാത്തതും നന്നല്ല. അതുപോലെ തന്നെ വാളം പുളി. ഈ ഒരു കോമ്പിനേഷൻ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, കൊണ്ടുവാ കൊണ്ടുവാ പറയും ചോറ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കുറച്ച് പുളിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് ഇഷ്ടമാവുള്ളൂ കേട്ടോ. തീരെ പുളി പുളി എന്ന് പറഞ്ഞാൽ അലർജിയുള്ള ആൾക്കാർക്ക് ഈ ഒരു റെസിപ്പി പറ്റില്ല. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ഉടനെ നല്ല ചൂടുള്ള ചോറ് അതിലേക്കാണ് ഒഴിച്ചു കൂട്ടാനായിട്ട് അടുപ്പത്തുനിന്ന് എടുക്കുക, ചോറിലേക്ക് ഒഴിക്കുക, കഴിക്കുക. അങ്ങനെ ചൂടോടെ തന്നെ ഉപയോഗിക്കണം കേട്ടോ. അല്ലാതെ കുറുക്കുകാളുടെ എന്തിയെ കുറച്ച് കഴിഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കുക നാളത്തേക്ക്, അതിനൊന്നും പറ്റിയ റെസിപ്പി അല്ല. അപ്പം തന്നെ പറഞ്ഞുതരാം. കാരണം മോരിൻ്റെയും പുളിയുടെയും രണ്ട് പുളിയുണ്ട്. അപ്പം ഇരിക്കുന്നിടത്തോളം കുറച്ച് കൂടുതൽ പുളിയാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ഉണ്ടാക്കുക, ഒരു നേരത്തേക്കുള്ളത് ഉണ്ടാക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായിച്ചാൽ പിന്നെ ഉണ്ടാക്കാമല്ലോ, എളുപ്പമല്ലേ. എന്നിട്ട് ചോറിൽ കൂട്ടിയിട്ട് വാരി വാരി ഊണ് കഴിക്കുക. കഞ്ഞിയിലാച്ചാൽ കഞ്ഞിയിലേക്ക് ഒഴിച്ചിട്ടും കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഞാൻ വീണ്ടും പറയുന്നു, ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് പിറ്റേ ദിവസം ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോഴേക്കപ്പോഴേ ഫ്രഷായിട്ട് ഉണ്ടാക്കുക. ചോറ് കൂടെ നന്നായിട്ട് ഒഴിച്ചു കൂട്ടാണ്ട് എന്ത് ചെയ്യണം, ഒഴിക്കുക, കഴിക്കുക തന്നെ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പി, കൊച്ചു കുട്ടികൾക്ക് പോലും വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനത്തെ റെസിപ്പിയാണ്. ഇതിൽ സിമ്പിളായിട്ട് റെസിപ്പി ഉണ്ടോ എന്ന് നമുക്ക് ആലോചിക്കേണ്ടി വരും. അപ്പം ഞാൻ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാണ്. ഗ്യാസ് കൊളുത്തിട്ട് ഞാനൊരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് എണ്ണ ചൂടാവൊന്നും വേണ്ട, ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി വരണുള്ളൂ, അല്ലാതെ പൊട്ടണ വരെ ഒന്നും നമ്മൾ വെയിറ്റ് ചെയ്യണ്ട. ഒരു 1/4 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1/2 ടീസ്പൂൺ കടുക് ആദ്യം ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വറ്റൽമുളക് ഒരു 3-4 എണ്ണം, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പച്ചമുളക്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ നല്ല ജീരകം, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് ചതച്ചതാണ്. ചിലപ്പോൾ ഓരോന്ന് അങ്ങനെ കിടക്കും, സാരമില്ല, നല്ലതാണ്. അതും ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കുക കേട്ടോ. ഇനി എല്ലാം കൂടി പൊട്ടി വരട്ടെ. അപ്പം എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. പതുക്കെ സാവധാനം അവർക്ക് ആവണ സമയത്ത് പൊട്ടട്ടെ കേട്ടോ. അപ്പോൾ റെസിപ്പിയുടെ പേര് പറയാം, പുളിമോര്.
പേര് തന്നെ ഉണ്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടതെന്ന്. പുളിയും വേണം മോരും വേണം കേട്ടോ. പക്ഷേ ഇത് ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, എൻ്റെ റിക്വസ്റ്റാണ്. രസമൊക്കെ നമ്മൾ ഒഴിച്ചു കൂട്ടാനായിട്ട് കഴിക്കില്ലേ, അതേപോലെ ചോറിൽ നല്ലോണം ഒഴിച്ച് കഴിക്കാനുള്ളതാണ് കേട്ടോ. വായിക്ക് രുചിയില്ലാത്ത സമയത്ത് പെട്ടെന്ന് ഒന്നുമില്ലെന്നിപ്പോൾ എന്താ ഉണ്ടാക്കുക അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് വല്ലാതെ പുളിയില്ലാതെ ഒരു മീഡിയം സൈസ് പുളിയുള്ള മോരെടുക്കണം, ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുക്കണം, നിങ്ങൾ ഉണ്ടാക്കണ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നല്ലോണം ഒരു 8-10 കുഞ്ഞുള്ളി വട്ടത്തിലരിഞ്ഞത്, അതോടൊപ്പം തന്നെ ഒരു വലിയ സവാള, വലിയ സവാള വെച്ചാൽ ഒരെണ്ണം എടുത്തോളൂ, അല്ലെങ്കിൽ കുഞ്ഞു സവാള വെച്ചാൽ രണ്ടെണ്ണം കേട്ടോ. മീഡിയം സൈസ് സവാളയെന്ന് വെച്ചാൽ രണ്ടെണ്ണം എടുത്തോളൂ. ഇട്ട് കൊടുക്കുക, ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഉപ്പ്. ഇത് വല്ലാതെ ചുമന്ന കളറാവുമൊന്നും വേണ്ട കേട്ടോ ഉള്ളി, കാരണം എന്താ വെച്ചാൽ ഇതൊന്ന് കടിക്കാൻ കിട്ടണം നമുക്ക്. അങ്ങനെ ഒന്നിട്ട് വഴന്നാൽ മതി കേട്ടോ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. എന്നാൽ ഒന്ന് നന്നായിട്ട് വഴറ്റണം, പക്ഷേ നമുക്ക് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിക്കാൻ കിട്ടണം സവോളയും കുഞ്ഞുള്ളിയൊക്കെ, അതാണ് അതിൻ്റെ ഒരു പാകം. ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം കണ്ടോ, ഒന്ന് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇങ്ങനെ മതി. ഇനി നമ്മൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ ചൂട് വെള്ളത്തിലാണ് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ അതിൻ്റെ സത്തൊക്കെ കിട്ടും. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് കുറുകി വരട്ടെ കേട്ടോ, വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് ശർക്കരയുടെ പൊടി, ഒരു കഷ്ടി ഒരു അര ടീസ്പൂൺ മതി കേട്ടോ, ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇരുന്ന് കുറുകി കിട്ടണം കേട്ടോ നമുക്ക്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം. ഞാൻ ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ ഉണ്ട്. ഇപ്പം കണ്ടോ നമ്മുടെ പുളിയൊക്കെ നന്നായിട്ട് കണ്ടോ ഇങ്ങനെ കുറുകി വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം അറിയോ? ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ തിള നിന്നതിന് ശേഷം മാത്രം നമ്മൾ നല്ല അടിച്ചു വെച്ച മോരൊഴിച്ച് കൊടുക്കുക. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇനി സാധാരണ സ്റ്റീൽ പാത്രങ്ങളിലൊക്കെ വെച്ചാൽ ഗ്യാസ് ഓഫ് ചെയ്ത ഉടനെ അതിൻ്റെ തിള നിൽക്കും. പക്ഷേ ഇത് മൺചട്ടിയാണല്ലോ, അത് കാരണം തന്നെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ തിള ഒന്ന് നിൽക്കട്ടെ. അതിനുശേഷം നമ്മൾ അടിച്ചു വെച്ചിരുന്ന മീഡിയം സൈസ് പുളിയുള്ള മോര് ഒഴിച്ചു കൊടുക്കുക. ഇത്ര പണിയുള്ളൂ പുളിമോര്. അപ്പോൾ അത് തിളയൊക്കെ ഒന്ന് ജസ്റ്റ് നിന്നിട്ടുണ്ട്, ഒരു തിളയും കൂടിയേ ഉള്ളൂ, അത് കുഴപ്പമില്ല. ഈ സമയത്ത് വളരെ പരിതാപകരമായ സ്ഥിതി എന്ന് പറയാം. എൻ്റെ കയ്യിലുണ്ടായിരുന്ന കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഇപ്പം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഈ ഉള്ളിയൊക്കെ ഇങ്ങനെ നമുക്ക് കടിക്കാൻ കിട്ടും കഴിക്കുന്ന സമയത്ത്. നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന മോര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ കൊട്ടക്കൈയിലെടുക്കുക, നന്നായിട്ടൊന്ന് ഇളക്കുക. നമ്മളുടെ പുളിമോര് റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ വിളമ്പണ സമയത്ത് ഈ ഉള്ളിയോട് കൂടി വിളമ്പണം കേട്ടോ. നന്നായിട്ട് ഒഴിച്ചു കൂട്ടാനായിട്ട് തന്നെ നല്ലോണം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കാച്ചിയ മോരൊക്കെ ഒഴിക്കണ മാതിരിയില്ലേ. അപ്പോൾ രണ്ടൂട്ടം പുളിയായിട്ട് പുളിമോര് എന്തായാലും ട്രൈ ചെയ്യണം. എളുപ്പമല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ പുളിമോര് കണ്ടോ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഉഷാറായിട്ടാണ് എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ചോറ് വിളമ്പിയിട്ടുണ്ട്. ഉള്ളിയൊക്കെ നന്നായിട്ട് കടിക്കണം. അതിന് വേണ്ടിയിട്ട് തന്നെ നല്ലോണം വിളമ്പി കൊടുക്കുക. പുളിമോര്, രാവിലെ ഉണ്ടാക്കിയ മുളക് ചമ്മന്തി. കാരണം നമ്മളിതിൽ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ലല്ലോ, കുരുമുളകും പച്ചമുളകും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ രേശം അവിടെ ഇരിക്കട്ടെ. അതുപോലെ തന്നെ കുറച്ച് ചെറുപയർ, അപ്പോൾ ഇതാണ് ഇന്നത്തെ മെനു. ഒരു കൊണ്ടാട്ടമുളക് കൂടി വേണം കേട്ടോ. ഒരു 2 കൊണ്ടാട്ടമുളക്. ഉഷാർ മെനു കഴിക്കാം. ഒന്നും ഉരുട്ടാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ വെള്ളമല്ലേ. കുറച്ച് ചെറുപയറെടുക്കുക, മുളക് ചമ്മന്തി. കുറേ ദിവസമായി എല്ലാവരും പറയും ചേച്ചി കഴിച്ച് കാണിക്കൂ കഴിച്ച് കാണിക്കൂ. സാധാരണ പതിവില്ല. അപ്പം ഇന്ന് എന്തായാലും ഒന്ന് കഴിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല ചൂടവിടെ, ആകെ വേർത്ത് കുളിച്ചു. എല്ലാവരും ഒരു ഉരുള കഴിച്ചോളൂ. കഴിക്കട്ടെ. ഉഷാറാണ്. അപ്പം മടിയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ വായ്ക്ക് രുചിയില്ലാത്ത സമയത്ത് ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ പുളിമോര്. അപ്പം എന്തായാലും ഇതുണ്ടാക്കി നോക്കണം, എളുപ്പമല്ലേ. ഇതൊക്കെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. ഉഷാർ.
അപ്പം ഇന്ന് കഴിക്കണ കാണിച്ചിട്ടുണ്ട് ചെറിയ രീതിയിൽ. അപ്പം എന്തായാലും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഇഷ്ടമായി ഒന്ന് അറിയിക്കണം. പുളിയും മോരല്ലേ രണ്ടും വീട്ടിലുണ്ടാവുമല്ലോ. 5 മിനിറ്റ് മതി, പോയി ഉണ്ടാക്കൂ. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയൂ കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബായ്.